അടിമാലി ടൗണിൽ ദേശീയപാതകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് ഡിവൈഡറുകൾ അപകട സാധ്യത ജനിപ്പിക്കുന്നു റോഡിന്റെ മധ്യഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് നിലംപതിക്കാറായ സ്ഥിതിയിലാണ് അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഈ ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം വർഷങ്ങൾക്ക് മുമ്പായിരുന്നു അടിമാലി ടൗണിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാത കടന്നുപോകുന്ന സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്തും അടിമാലി കുമളി ദേശീയപാത കടന്നുപോകുന്ന കല്ലാർകുട്ടി റോഡിലും ഇരുമ്പ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത് കാലപ്പഴക്കം ചെന്ന ഈ ഡിവൈഡറുകളാണ് അപകട സാധ്യത ഉയർത്തുന്നത് ഇരു ദിശകളിലേക്കും പോകുന്ന വാഹനങ്ങൾ വരിതെറ്റിച്ച് പോകാതിരിക്കാനായി കല്ലാർകുട്ടി റോഡിനോ മധ്യഭാഗത്തുകൂടി ഒരടിയോളം ഉയരത്തിൽ കോൺക്രീറ്റ് ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട് ഇതിനു മുകളിലാണ് ഇരുമ്പ് ഡിവൈഡർ ഉറപ്പിച്ചിട്ടുള്ളത് എന്നാൽ ഈ ഡിവൈഡറുകൾ പലതും കാലപ്പഴക്കത്താൽ തുരുമ്പിച്ച് നിലമ്പതിക്കാരായ സ്ഥിതിയിലാണ് അപകടാവസ്ഥ ജനിപ്പിക്കുന്ന ഡിവൈഡറുകൾ നീക്കം ചെയ്യണമെന്ന ാണ് ആവശ്യം ഉയരുന്നത് അടിമാലി ടൗണിൽ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഡിവൈഡറുകൾ ഇപ്പോൾ ആകെ അപകടാവസ്ഥയിലാണ് ഇപ്പോൾ വാഹനങ്ങൾ പോകുമ്പോൾ ഏത് നിമിഷവും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ് ആ ഡിവൈഡർ നിൽക്കുന്നത് ആടി വിലയുകയാണ് ഒരു ബസ് പോകുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിലൂടെ പോകുന്ന ചെറുവാഹനങ്ങളുടെ വാഹനങ്ങളുടെ ഇത് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് അതുപോലെ ആളുകളുടെ മുകളിലേക്ക് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട് വലിയ അപകടമാണ് ഇത് സംഭവിക്കാൻ സാധ്യതയുള്ളത് അതുകൊണ്ട് അടിയന്തരമായി എൻ എച്ച് എടകത്ത് ഈ ഡിവൈഡറുകൾ മാറ്റി സ്ഥാപിക്കുകയോ അതല്ലെങ്കിൽ നിലവിലുള്ള ഉപയോഗിക്കാൻ പറ്റുന്നത് അടി ദ്രവിച്ചു പോകാതെ നല്ലത് എന്ന് മാത് മാത്രം അത് ഉറപ്പിച്ചു കൊണ്ട് സുരക്ഷിതമാക്കാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാകും ശക്തമായ കാറ്റ് വീശിയാൽ നിലംപതിക്കാവുന്ന വിധം ചുവട് തുരുമ്പെടുത്ത് ദ്രവിച്ചു നിൽക്കുന്ന ഡിവൈഡർ ഭാഗങ്ങൾ ഇക്കൂട്ടത്തിൽ ഉണ്ടെന്ന് പരാതി ഉയരുന്നു നാളുകൾക്ക് മുമ്പ് ചില ഡിവൈഡറുകൾ മറിഞ്ഞു വീഴുകയും ചെയ്തിരുന്നു ഇരുചക്ര വാഹനയാത്രക്കാരുടെ ദേഹത്ത് അവപതിച്ചാൽ അപകടത്തിന് വഴിയൊരുക്കും കല്ലാർകുട്ടി റോഡിൽ സ്ഥാപിച്ചിരുന്ന ഡിവൈഡറുകളിൽ ചിലത് മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത് കാലപ്പഴക്കത്താൽ തുരുമ്പെടുത്തവ നീക്കം ചെയ്യണമെന്നാണ് ഉയരുന്ന ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി